കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബയോ കെമിസ്ട്രി പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയ ഐഷ അൻവറിനെ K P C C working president T N Prathapan ex M P വീട്ടിലെത്തി അനുമോദിച്ചു.
വലപ്പാട് പുഴങ്കരയില്ലത്ത് അൻവർ ഷാ സൽവാ ദമ്പതികളുടെ മകളാണ് ഐഷ. ചടങ്ങിൽ നൌഷാദ് ആറ്റുപറമ്പത്ത്, C R Arumukhan, Jose Thadikkaran, P M Siddique, C K Prasad, M V Unnikrishnan, M V Jayarajan, Muhammad Ali Manappadan, Ashiq പുഴങ്കരയിലത്ത് എന്നിവർ പങ്കെടുത്തു.
എന്തായാലും ആ വീട്ടിൽ പോയി നമുക്ക് നമ്മുടെ മോളെ ഒന്ന് അനുമോദിക്കണം. നമ്മുടെ സ്വന്തം മോളെ പോലെയാണ്. പ്രത്യേകിച്ചും ഏഹ്, ഈ പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടാന്ന് പറഞ്ഞാൽ വളരെ ഏഹ്, കഠിനാധ്വാനം ചെയ്താലേ നേടാൻ വേണ്ടി പറ്റുള്ളൂ. നന്നായി ബുദ്ധിമുട്ടി പഠിച്ച് അതിന് കിട്ടിയൊരു അംഗീകാരമാണ് ഈ രണ്ടാം റാങ്ക്. വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും നമ്മുടെ വീട്ടിലൊരു മോൾക്കുണ്ടായ ആഹ്ലാദം പോലെ പങ്കുവെച്ച് ഈ പ്രത്യേക അവാർഡ്, സമ്മാനം, പുരസ്കാരം സ്നേഹപൂർവ്വം സമർപ്പിക്കുക.